ഹായ് ഹലോ, എല്ലാവർക്കും True Talks സ്വാഗതം. Welcome back. ഇന്ന് നമ്മളൊരു Babycare video ആണ് ചെയ്യുന്നത്. കുഞ്ഞുങ്ങളെ എത്ര നവജാത ശിശു ഒരു കുഞ്ഞ് ജനിച്ചു കഴിഞ്ഞാൽ നമ്മൾ എത്ര നാൾ വരെ ബർപ്പ് ചെയ്യണം, അല്ലെങ്കിൽ നമ്മൾ ഗ്യാസ് തട്ടിക്കളയുക എന്ന് പറയത്തില്ലേ. അപ്പോൾ കുഞ്ഞിനെ ബർപ്പ് ചെയ്ത് കൊടുക്കേണ്ടത് എത്ര നാൾ വരെയാണ്, അത് ചെയ്ത് കൊടുക്കുന്നതിന് ആവശ്യകത എന്താണ്, അതിനെക്കുറിച്ചൊക്കെ ഉള്ളൊരു വീഡിയോ ആണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പേ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്ത കൂട്ടുകാരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീഡിയോയിലേക്ക് പോകാം. ചെറിയ കുഞ്ഞുങ്ങളുള്ള അമ്മമാരെ അറിഞ്ഞിരിക്കേണ്ടതും ചെയ്യേണ്ടതും ചെയ്യുന്നതുമായിട്ടുള്ളൊരു കാര്യമാണ് ഈ ബർപ്പ് ചെയ്യുക എന്നുള്ളത്. കുഞ്ഞിനെ പ്രസവശേഷം നമ്മൾ ആദ്യ നാളുകളിൽ തന്നെ കുഞ്ഞിനെ പാല് കൊടുത്തു കഴിയുമ്പോഴത്തേക്കും നമ്മൾ കുഞ്ഞിനെ ഇതുപോലെ പുറത്ത് തട്ടിക്കൊടുത്ത് ഗ്യാസ് കളയാനായിട്ട് പറയാറുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ കുഞ്ഞിൻ്റെ ദഹനവ്യവസ്ഥ പൂർണ്ണമായിട്ടും വികസിച്ചിട്ടില്ലാത്തത് കൊണ്ട് കുഞ്ഞ് പെട്ടെന്ന് പെട്ടെന്ന് പാല് കുടിക്കുമ്പോൾ അതിൻ്റെ കൂടെ കുറേ വായു അകത്തേക്ക് ചെല്ലാനിടയുണ്ട്. അങ്ങനെ ചെല്ലുന്ന വായു കുഞ്ഞിന് വയറുവേദന, ഗ്യാസ് നിറഞ്ഞു നിന്ന് വയറ് വീർത്തിരിക്കുക, കുഞ്ഞിന് ആകെ അസ്വസ്ഥത ഉണ്ടാക്കാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ഓരോ തവണ മുലയൂട്ടുമ്പോഴും കുഞ്ഞിനെ പുറത്ത് തട്ടി ഗ്യാസ് കളയേണ്ട അത്യാവശ്യമാണെന്ന് പറയുന്നത്. കുഞ്ഞുങ്ങൾക്ക് നമ്മൾ ബർപ്പ് ചെയ്ത് കൊടുക്കുന്നതിൻ്റെ ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമത്തത്, കുഞ്ഞിന് വളരെ ആശ്വാസം ലഭിക്കുന്നു. കാരണം പാല് കുടിച്ച് കഴിയുമ്പോൾ ഗ്യാസും അതിൻ്റെ കൂടെ തന്നെ അകത്തേക്ക് ചെല്ലുമ്പോൾ കുഞ്ഞിന് പലതരത്തിലുള്ള അസ്വസ്ഥതകൾ, ഗ്യാസ് അകത്ത് ചെന്ന് കഴിയുമ്പോൾ അസ്വസ്ഥതകളുണ്ടാവും. അപ്പോൾ നമ്മൾ ഗ്യാസ് തട്ടിക്കളയുമ്പോഴത്തേക്കും ഗ്യാസ് ഏമ്പക്കമായിട്ട് പുറത്ത് പോകുമ്പോഴത്തേക്കും കുഞ്ഞിന് നല്ലൊരു ആശ്വാസം ലഭിക്കും. രണ്ട്, കുഞ്ഞിന് ഗ്യാസ് അകത്ത് ചെല്ലുമ്പോൾ വയറുവേദന അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. അപ്പം അങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഒഴിവാക്കാനായിട്ട് സഹായിക്കും. മൂന്നാമത്തത്, കുഞ്ഞിന് ഇതുപോലെ ഗ്യാസ് ഉള്ളിൽ നിൽക്കുമ്പോഴത്തേക്കും അങ്ങനെ പ്രൊഡ്യൂസ് ചെയ്യും, സ്പിറ്റപ്പ് ചെയ്യുക, അതായത് കുഞ്ഞ് കവിട്ടുക എന്ന് പറയില്ലേ. അപ്പം ഈ ഗ്യാസ് അകത്ത് നിൽക്കുമ്പം കുടിച്ച പാല് പുറത്തേക്ക് തള്ളാനായിട്ടുള്ള ഒരു ചാൻസ് ഉണ്ട്. അപ്പം ഈ പാല് കുഞ്ഞ് കവിട്ടുക എന്നൊക്കെ പറയില്ലേ, അത് ഉണ്ടാവുന്നുണ്ട്. അപ്പം നമ്മൾ എന്തായാലും പാല് കൊടുത്ത ഉടനെ ഗ്യാസ് തട്ടിക്കളയുക. ചില കുഞ്ഞുങ്ങൾ എന്നാൽ പോലും കുറച്ച് പാല് പുറത്തേക്ക് കവിട്ടി കളയാറുണ്ട്. പക്ഷേ ആ കവിട്ടുന്ന എണ്ണം കുറയും എന്നുള്ള, സ്പിറ്റപ്പ് ചെയ്യുന്നതിൻ്റെ എണ്ണം കുറയും എന്നുള്ളതാണ്. സ്പിറ്റപ്പ് ചെയ്യില്ല എന്നല്ല, എങ്കിലും അതിൻ്റെ എണ്ണം കുറയ്ക്കാനായിട്ട് നമുക്ക് ഗ്യാസ് തട്ടിക്കളയുന്നതുകൊണ്ട് സാധിക്കും. നാലാമത്തേന്ന് പറഞ്ഞാൽ കുഞ്ഞിന് അതുകൊണ്ടുണ്ടാവുന്ന ഗ്യാസ് കൊണ്ടുണ്ടാവും മലബന്ധം പോലെയുള്ള വയറുവേദന, മലബന്ധം, ദഹനക്കേടെന്നൊക്കെ പറയുന്ന അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഒഴിവാക്കാനായിട്ട് സഹായിക്കും. അഞ്ചാമത്തത്, കുഞ്ഞിന് സുഖകരമായിട്ടുള്ളൊരു ഉറക്കം ലഭിക്കും. പാല് കുടിച്ചു കഴിഞ്ഞാൽ ഉടനെ നമ്മൾ ഗ്യാസൊക്കെ തട്ടിക്കളഞ്ഞ് കഴിഞ്ഞ് കിടത്തി കഴിയുകയാണെങ്കിൽ കുഞ്ഞിന് വേറെ അസ്വസ്ഥതകളൊന്നുമില്ലാതെ ഉറങ്ങാനായിട്ട് സാധിക്കും. ആറാമത്തത്, കുഞ്ഞിന് ശ്വാസം എടുക്കാനുള്ള ബുദ്ധിമുട്ട്. ഗ്യാസ് കയറി കഴിഞ്ഞാൽ നമുക്കാണെങ്കിലും ഗ്യാ ശ്വാസം എടുക്കാനായിട്ടുള്ളൊരു ബുദ്ധിമുട്ടുണ്ടാവാറുണ്ട്. അതായത് അത് ഡയഫ്രത്തിൻ്റെ അവിടെ പ്രഷർ കൊടുക്കും. അപ്പം നമുക്ക് ശ്വാസം എടുക്കാനായിട്ട് ബുദ്ധിമുട്ടുണ്ട്. അതുപോലെ തന്നെ കുഞ്ഞുങ്ങൾക്കും ഉണ്ടാവും. അപ്പം അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകൾ ഒഴിവാക്കാനായിട്ട് നമ്മളിങ്ങനെ ബർപ്പ് ചെയ്ത് കൊടുക്കുന്നതുകൊണ്ട് സഹായിക്കും. പിന്നെ ഓവറോൾ നമ്മൾ കുഞ്ഞിന് ഒരു കംഫർട്ട് കിട്ടുന്ന കോളിക് പെയിൻ അങ്ങനെയുള്ള സാധനങ്ങളൊന്നും ഉണ്ടാവാതിരിക്കാനായിട്ട് ഈ ബർപ്പ് ചെയ്ത് കൊടുക്കുന്നതുകൊണ്ട് കിട്ടുന്നതാണ്. അങ്ങനെയുള്ള ഒരുപാട് ഗുണങ്ങൾ, ഈ പറഞ്ഞ ഗുണങ്ങളൊക്കെയാണ് നമുക്ക് കുഞ്ഞിന് ബർപ്പ് ചെയ്ത് കൊടുക്കുന്നതുകൊണ്ടുണ്ടാവുന്ന ഗുണങ്ങൾ. ഇനി എത്ര നാൾ വരെ നമ്മളിങ്ങനെ ഓരോ തവണയും മുലയൂട്ടുമ്പം ബർപ്പ് ചെയ്ത് കൊടുക്കണമെന്ന് പറഞ്ഞില്ലേ? അതായത് സീറോ ടു ത്രീ മന്ത്സ്, അതായത് ന്യൂബോൺ സ്റ്റേജ് ഒരു മൂന്ന് മാസം വരെയൊക്കെ നമ്മൾ ഓരോ തവണ നമ്മൾ മുലയൂട്ടുമ്പോഴും നമ്മളിതുപോലെ ഗ്യാസ് തട്ടിക്കളഞ്ഞ് കൊടുക്കേണ്ടതാണ്. കുഞ്ഞിന് ഏറ്റവും കൂടുതൽ കംഫർട്ട് കിട്ടാൻ വേണ്ടിയാണ് നമ്മളത് ചെയ്യുന്നത്. കാരണം അവരുടെ ദഹന വ്യവസ്ഥ ശരിയായിട്ട് വരുന്നേ ഉള്ളൂ. പൂർണ്ണം വികസിച്ചാൽ മാത്രമേ നല്ല രീതിയിൽ ദഹനം നടക്കുകയുള്ളൂ. അല്ലെങ്കിൽ കുഞ്ഞ് പെട്ടെന്ന് പാൽ കുടിക്കുമ്പോഴത്തേക്കും അതിൻ്റെ കൂടെ ഗ്യാസും കൂടെ കയറിയിട്ട് കുഞ്ഞിന് അസ്വസ്ഥതകൾ ഉണ്ടാകുന്നതാണ്. അപ്പോൾ പിന്നെ അത് കഴിഞ്ഞിട്ട് മൂന്ന് മാസത്തിന് ശേഷം ഇപ്പോൾ കുഞ്ഞിന് കുറച്ചും കൂടെ പാൽ എങ്ങനെ കുടിക്കണം, അല്ലെങ്കിൽ അധികം ഗ്യാസ് പോകാത്ത രീതി അകത്തേക്ക് പോകാത്ത രീതിയിൽ പാൽ കുടിക്കാനൊക്കെ കുഞ്ഞ് കുറച്ചും കൂടെ പഠിച്ചു വരും. അപ്പം അത്രയും ഗ്യാസ് അകത്തേക്ക് ചെല്ലുന്നതല്ല. അപ്പം ചിലപ്പം നമ്മൾ പാല് കൊടുത്തു കഴിഞ്ഞ് ജസ്റ്റ് ഒന്ന് നേരെ അപ്രൈറ്റ് ആയിട്ട് പൊസിഷനിൽ നമ്മൾ തോളത്ത് കിടത്തുമ്പോൾ തന്നെ കുഞ്ഞിന് തന്നെ ഗ്യാസ് പോകുന്നതാണ്. അപ്പം നമ്മൾ അങ്ങനെ ചെയ്യുമ്പം നേരത്തേക്കാളും കുറച്ചും കൂടെ പെട്ടെന്ന് നമ്മൾ ഗ്യാസ് തട്ടിക്കളയാതെ തന്നെ ഗ്യാസ് പോവുകയും അങ്ങനെയുള്ള കാര്യങ്ങൾ, സ്പിറ്റപ്പിൻ്റെ എമൗണ്ടൊക്കെ ചില കുഞ്ഞുങ്ങൾക്കൊക്കെ മൂന്ന് മാസമൊക്കെ കഴിയുമ്പോഴത്തേക്കും പിന്നെ അങ്ങനെ കവിട്ടൽ കുറഞ്ഞൊക്കെ വരും. പിന്നെ എന്തായിരുന്നാലും എപ്പോഴും ഗ്യാസ് തട്ടിക്കളയുന്നത് നല്ലത് തന്നെയാണ്. പക്ഷേ ആ ഓരോ തവണയും നമ്മൾ ചെയ്യുന്നതിൻ്റെ ആ ഒരു എമൗണ്ട് നമുക്ക് കുറച്ച് കുറയും. പിന്നീട് വലുതാവുന്നതനുസരിച്ചപ്പോൾ അവരുടെ ദഹന വ്യവസ്ഥയും നേരത്തേക്കാളും കുറച്ചും കൂടെ ഡെവലപ്പായിട്ടുണ്ട്. അപ്പം അതുകൊണ്ടും ഈ ഗ്യാസ് തട്ടിക്കളയുന്നതിൻ്റെ ആ ഒരു ഫ്രീക്വൻസി കുറച്ച് കുറയ്ക്കാൻ പറ്റും നമുക്ക്. പിന്നെ സോളിഡ് ഫുഡൊക്കെ ആണെങ്കിലും ഇപ്പം ബോട്ടിൽ ഫീഡ് ചെയ്യുകയാണെങ്കിലും പാൽ മുലപ്പാൽ കൊടുക്കുകയാണെങ്കിലും ഇപ്പം ബോട്ടിൽ ഫീഡ് ആണെങ്കിൽ ഒരു തേർട്ടി എം എൽ അല്ലെങ്കിൽ സിക്സ്റ്റി എം എൽ ഒക്കെ ആകുമ്പോഴത്തേക്കും നമ്മൾ എന്ത് ചെയ്യുക, ഒന്ന് ഗ്യാസ് തട്ടിക്കളയുക. അപ്പോൾ അവർക്ക് കുറച്ചുകൂടെ കംഫർട്ട് കിട്ടും. അപ്പം ഇത്രയും കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഗ്യാസ് തട്ടിക്കള കൊടുക്കണം എന്ന് പറയുന്നതിൻ്റെ ഇമ്പോർട്ടൻസും എത്ര നാൾ വരെ കൊടുക്കും, നമുക്ക് ഓരോ കുഞ്ഞുങ്ങളുടെയും ഡെവലപ്മെൻറ്റും അതിന് ഗ്യാസ് കൊണ്ടുണ്ടാകുന്ന ബുദ്ധിമുട്ടുകളും എത്രത്തോളം ഗ്യാസ് അകത്തേക്കും വായു അകത്തേക്ക് പോകുന്നു, വായു അകത്തേക്ക് പോകുമ്പോൾ ഉണ്ടാകുന്ന ഡിസ്കംഫർട്ടുകളും ഒക്കെയാണ് കുഞ്ഞുങ്ങൾ ഞെരുവിരി കൊള്ളാനും കരയാനുമുള്ള പ്രധാന കാര്യം ആദ്യത്തെ മാസങ്ങളിലൊക്കെ. അപ്പോൾ ഓരോ കുഞ്ഞും ഡിഫറെൻ്റ് ആണ്. അപ്പോൾ അതനുസരിച്ച് കുഞ്ഞിൻ്റെ പെരുമാറ്റത്തിൽ നിന്നും കുഞ്ഞിൻ്റെ കരച്ചിലും ഒക്കെ നമുക്ക് മനസ്സിലാവും. അതനുസരിച്ചാണ് ഈ ബർപ്പ് ചെയ്യുന്ന കൊടുക്കുന്നതിൽ എന്തെങ്കിലും നമുക്ക് വ്യത്യാസം വരുത്താൻ പറ്റുമോ.